പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. സ്കൂൾ വിട്ട് വരുന്ന മക്കൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. എളുപ്പത്തിൽ നമുക്ക് പഴവും റവയൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്കാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് അടിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. സ്നാക്ക് റെഡിയാക്കാനായിട്ട് ആദ്യം ഇതാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യൊന്ന് ചൂടായി വന്നാൽ നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുക്കാം. ഇത് നെയ്യിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് വറുത്തെടുത്താൽ ഈ നെയ്യിൽ നിന്ന് നമുക്കിതൊന്ന് മാറ്റി കൊടുക്കാം. അതേ നെയ്യിലേക്ക് തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നേന്ത്രപ്പഴം കട്ട് ചെയ്തതാണ്. അത്യാവശ്യം വലിയ രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. പഴം എടുക്കുന്ന സമയത്ത് നല്ലോണം പഴുത്തിട്ടുള്ള പഴം തന്നെ എടുക്കുക. ഇങ്ങനെയുള്ള സ്നാക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ അത്യാവശ്യം പഴുത്ത പഴം കൊണ്ട് ഉണ്ടാക്കുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് നന്നായിട്ട് നമുക്ക് കിട്ടുന്നത്. പഴം ഇതുപോലെ ഒരുപാടങ്ങ് വഴറ്റിയെടുക്കണ്ട, എന്നാൽ അത്യാവശ്യം ഒന്ന് വഴന്ന് ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ച് ആകുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതാ പഴം ഇവിടെ നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് പാനിൽ നിന്ന് മാറ്റി കൊടുക്കാം. അതേ പാനിലേക്ക് തന്നെ നമുക്കൊരു കപ്പ് റവ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് വറുക്കാത്ത റവയാണ്. വറുത്ത റവയാണെങ്കിലും ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നത് നല്ലതാണ്. വേറെ നെയ്യൊന്നും ചേർത്ത് കൊടുക്കണ്ട. ആ ഒരു പാനിലുള്ള നെയ്യിൽ തന്നെ ഇതൊന്ന് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതാ റവ നന്നായിട്ടൊന്ന് വറുത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി കൊടുക്കാം. ഇനി വേണ്ടത് പാലാണ്. ഒരു കപ്പ് ഒന്നര കപ്പ് പാലാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കപ്പ് പാല് ചേർത്ത് കൊടുത്തിട്ട് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഒന്നര കപ്പ് പാല് ചേർത്ത് കൊടുത്തിട്ട് അര കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതൊന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കാം. പാല് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനൊരു കാൽ കപ്പ് പഞ്ചസാരയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പഴം അത്യാവശ്യം നല്ല മധുരമുള്ളതുകൊണ്ട് തന്നെ കാൽ കപ്പ് പഞ്ചസാര ഇതിലേക്ക് നല്ല മധുരം ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ അര കപ്പ് പഞ്ചസാര വരെ ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം മധുരം വേണമെന്നുണ്ടെങ്കിൽ അര കപ്പ് പഞ്ചസാര വരെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പഞ്ചസാരയും കൂടെ നന്നായിട്ടൊന്ന് അലിയിച്ചെടുത്ത ശേഷം നമുക്കിതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം. റവ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് വേണം നമ്മളിതിലേക്ക് റവ ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി മിക്സാക്കി എടുത്തിട്ട് റവ നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ അതാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുത്ത് കട്ടകളൊന്നും ഇല്ലാതെ നല്ലതുപോലെ ഇളക്കി മിക്സാക്കി എടുത്തിട്ട് നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം.
റവ ദാ ഇതുപോലെ ഒന്ന് വറ്റി വരുന്ന വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മളിതിലേക്ക് തേങ്ങ അര കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചിരകിയ ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. എല്ലാം ഒരേ വലുപ്പത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഡെസിക്കേറ്റ് കോക്കനട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഇളക്കി മിക്സാക്കി എടുത്താൽ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള പഴമാണ്. പഴം കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. പാലും റവയും പഴവും ഒക്കെ നല്ലതുപോലെ ഇളക്കി മിക്സാക്കി എടുത്തിട്ട് റവ ദാ നല്ലതുപോലെ വെന്ത് പാലൊക്കെ അത്യാവശ്യം വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഏലക്കാപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമ്മളിത് നല്ലതുപോലെ ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ പാനിൽ നിന്നൊക്കെ അത്യാവശ്യം ഒന്ന് വിട്ട് വരുന്ന പരുവത്തിലായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരി പകുതി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പകുതി നമ്മളൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ഒരു ടീസ്പൂണോളം നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട. എന്നിട്ട് ഒന്നും കൂടെ നല്ലതുപോലെ ഇളക്കി മിക്സാക്കി എടുത്ത ശേഷം നമുക്ക് തീ ഓഫ് ചെയ്തിട്ട്
വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനിപ്പോൾ ഇതാ ഇതുപോലത്തെ ഒരു പാനാണ് എടുത്തിട്ടുള്ളത്. കേക്കിൻ്റെ ടിന്നൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വേറെ മറ്റേതെങ്കിലും ഒരു പാത്രം ഉണ്ടെങ്കിൽ അതിൽ സെറ്റ് ചെയ്യാം. നിങ്ങൾക്ക് അതിനടിയിലായിട്ട് ഒരല്പം നെയ്യ് ആക്കി കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിൽ നമ്മൾ ബാക്കി വെച്ചിട്ടുള്ള അണ്ടി മുന്തിരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഒരു തവി എന്തെങ്കിലും വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പോൾ ഇതാ നല്ലതുപോലെ പ്രസ് ചെയ്ത ശേഷം ചൂടാറിയ ശേഷം ഞാനിതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്ക് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അധികം എണ്ണകളൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ എല്ലാവർക്കും കഴിക്കാനായിട്ട് പറ്റുകയും ചെയ്യും. ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാനായിട്ട് പറ്റുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണേ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.